MEDIARANGH TODAYS TALK. Bahrain Sree Narayana cultural സൊസൈറ്റിയുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ദുബായിൽ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകുന്ന പ്രവാസി അധ്യാപകർക്കും ഗോൾഡൻ വിസ നൽകുമെന്ന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. Manama saint Mary's Indian orthodox cathedral അറുപത്തിയാറാമത് പെരുന്നാളിനും വാർഷിക കൺവെൻഷനും കൊടിയേറി. ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ മനാമയിൽ സംഘടിപ്പിച്ച Indo Bahrain M S M E opportunities business കോൺക്ലേവിൽ ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിയാറ് എം എസ് എം ഇ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ടുഡേയ്സ് ടാക്ക് വിശദമായി. ബഹ്റൈൻ ശ്രീ നാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. S N C S silver jubilee ഹാളിൽ നടന്ന ചടങ്ങിൽ ശ്രീ വിജേഷ് ശാന്തികൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്ടോബർ പതിമൂന്ന് വിദ്യാരംഭ ദിനത്തിൽ doctor B Ashok I A S കുരുന്നുകൾക്ക് നാവിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കും. ദുബായിൽ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകുന്ന പ്രവാസി അധ്യാപകർക്കും ഗോൾഡൻ വിസ നൽകുമെന്ന് ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അറിയിച്ചു. ലോക അധ്യാപക ദിനത്തോടനുബന്ധിച്ചാണ് പ്രഖ്യാപനം. ഒക്ടോബർ പതിനഞ്ച് മുതൽ അധ്യാപകർക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാനാകും. Manama saint Mary's Indian orthodox cathedral അറുപത്തിയാറാമത് പെരുന്നാളിനും വാർഷിക കൺവെൻഷനും കൊടിയേറി. കത്തീഡ്രൽ വികാരി ഫാദർ സുനിൽ കുര്യൻ ബേബി കൊടിയുയർത്തി. സഹവികാരി father Jacob Thomas, father Benjamin O S C, managing committee അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. പെരുന്നാൾ ശുശ്രൂഷകൾക്കും കൺവെൻഷനും ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ സഖറിയ മാർ സേവേറിയോസ് തിരുമേനി നേതൃത്വം നൽകും. ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ മനാമയിൽ സംഘടിപ്പിച്ച Indo Bahrain M S M E opportunities business കോൺക്ലേവിൽ ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിയാറ് എം എസ് എം ഇ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. രാജ്യാതിർത്തിക്കപ്പുറത്തേക്ക് ബിസിനസ് സഹകരണം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പരിപാടിയിൽ ബഹ്റിനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. ബഹ്റൈൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ബുഹമ്മാസ്, ബഹ്റൈൻ കേരളീയ സമാജം president P V Radhakrishna Pillai, Bahrain world N R I council president Sudheer Thirunilath എന്നിവരും പങ്കെടുത്തു. ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള വ്യവസായ വാണിജ്യ സഹകരണത്തെ ഇന്ത്യൻ അംബാസഡർ പ്രകീർത്തിച്ചു.